തിരുവാങ്കുളത്ത് 3.5 വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 3.5 വയസ്സുകാരി പീഡനത്തിനിരയായെന്ന് പുറത്തുവന്നിരുന്നു. തുടർന്ന് അച്ഛന്റെ അടുത്ത ബന്ധു അറസ്റ്റിൽ. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കുട്ടിയുടേത് മുങ്ങിമരണം തന്നെയാണെങ്കിലും ശരീരത്തിൽ കണ്ട ചില പാടുകളും മുറിവുകളും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ പോസ്കോ, ബാലനീതി വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിരുന്നു. കുട്ടി മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചിരുന്ന വീടിനടുത്ത് തന്നെയാണ് ബന്ധുവും താമസിച്ചിരുന്നത്. തുടർന്ന് കുട്ടിയെ വീട്ടിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചിരുന്നുവെന്നാണ് ബന്ധു പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിനു ശേഷം വളരെ രഹസ്യമായ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടുപിടിക്കാനായത്. കൊല്ലപ്പെട്ട 3.5 വയസ്സുകാരി വീട്ടിൽ സുരക്ഷിതയല്ലായിരുന്നു. അച്ഛന്റെ അടുത്ത ബന്ധുവിനാൽ കുട്ടി പീഡനത്തിനിരയായത് പല തവണയാണ്. കൊല്ലപ്പെടുന്നതിന് തലേദിവസം പീഡനം നേരിട്ടുവെന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. പ്രതി ലൈംഗിക വൈകൃതമുള്ള ആളാണെന്നാണ് സംശയം. മൊബൈലിൽ നിന്ന് പോലീസിന് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ ആദ്യം ഇയാൾ കുറ്റം സമ്മതിച്ചിരുന്നില്ല. പിന്നീട് തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തപ്പോഴാണ് അബദ്ധം പറ്റിപ്പോയെന്ന് പ്രതി മൊഴി നൽകിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് കുട്ടി പീഡനത്തിനിരയായ വിവരം പുറത്തുവരുന്നത്. നടുക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം പീഡനത്തെക്കുറിച്ചുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കുട്ടിയുടെ അമ്മ പ്രതികരിച്ചിട്ടില്ല. ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് നിലവിൽ കുട്ടിയുടെ അമ്മയുള്ളത്. ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. കുട്ടിയുടെ അമ്മയുടെ കസ്റ്റഡി അപേക്ഷ ഇന്ന് നൽകും. തിങ്കളാഴ്ച വൈകിട്ടാണ് ഭർതൃവീടിന് സമീപമുള്ള അങ്കണവാടിയിൽ നിന്ന് കുട്ടിയുമായി അമ്മ സ്വന്തം നാടായ ആലുവയിലേക്ക് തിരിക്കുന്നതും വഴിക്ക് വെച്ച് കുട്ടിയെ മൂഴിക്കുളം പാലത്തിൽ നിന്ന് താഴേക്കിട്ട് കൊലപ്പെടുത്തുന്നതും. കുട്ടിയുമായി അന്ന് വൈകിട്ട് അമ്മ ആലുവ മണപ്പുറത്തും എത്തിയിരുന്നു. വൈകിട്ട് 7ഓടെ തനിച്ച് വീട്ടിൽ വന്ന് കയറിയപ്പോൾ ആദ്യം പരസ്പര വിരുദ്ധമായി സംസാരിച്ചിരുന്ന അമ്മ പിന്നീടാണ് മൂഴിക്കുളം പാലത്തിൽ നിന്ന് കുട്ടിയെ താഴേക്കിട്ടു എന്ന് വെളിപ്പെടുത്തിയത്. പിറ്റേന്നാണ് കുട്ടിയുടെ മൃതദേഹം ചാലക്കുടി പുഴയിൽ നിന്ന് കണ്ടെടുക്കുന്നതും.
Subscribe to One India and never miss an update.